എനിക്കെതിരെ ഇന്ന് മാത്രമല്ലല്ലോ, മുമ്പ് ഞാനും മനസ്സാവാച അറിയാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്. വിമർശനങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവർ എന്നും വിമർശിച്ചുകൊണ്ടേ. മേപ്പടിയാനാണെങ്കിലും അത് പിന്നെ വേറൊരു ഈ ഒരു കൈൻഡ് ഓഫ് ജോണർ ഭയങ്കര വ്യത്യാസമല്ലേ രണ്ട് മൂവി. അപ്പം മേപ്പടിയാൻ അത്രയും സക്സസ് ആകുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു മൂവി വരുമ്പോഴാണെങ്കിലും വിഷ്ണു ചേട്ടൻ മാത്രമല്ല മൊത്തമുള്ള ടീം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയുന്ന ടീമാണ്. അപ്പം എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങനത്തെ ഒരു ചിത്രം എടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും അത് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് നിങ്ങൾക്കും അത് മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇനി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് ഓക്കെ എന്നുള്ള രീതിയിൽ അവർ സ്വീകരിക്കുമെന്നും വിചാരിക്കുന്നു.
ഈ വിഷ്ണു ചേട്ടന്റെ സിനിമയൊക്കെ ഇറങ്ങാൻ നേരത്ത് മേപ്പടിയാൻ ഇറങ്ങിയ സമയത്ത് പല രീതിയിലും അറ്റാക്കുകൾ നേരിട്ടൊരു വ്യക്തിയായിരുന്നു വിഷ്ണു മോഹൻ എന്ന് പറഞ്ഞൊരു സംവിധായകൻ. ഒരു പ്രൊപ്പഗണ്ട മൂവി എന്നുള്ള രീതിയിൽ ലേബിൾ കുത്തി അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടൊരു സംവിധായകനായിരുന്നു. പക്ഷെ കഥ ഇന്ന് വരെ എന്നുള്ളൊരു ഫീൽ ഗുഡ് സിനിമയും അത്തരത്തിലൊരു പ്രൊപ്പഗണ്ട മൂവി എന്നുള്ള രീതിയിൽ മുദ്ര കുത്തുന്നു തോന്നുന്നുണ്ട്.
ഓക്കെ, അതിനി അറിയില്ല, ഇന്നിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ കാണാം. ഇപ്പൊ തന്നെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്, എന്തെങ്കിലും വിമർശനങ്ങളൊക്കെ വരുമോന്നുള്ളത്.
അതെ അതെ അതെ. അനുശ്രീനെ സംബന്ധിച്ചായാലും അനുശ്രീക്കെതിരെയും ഇത് ഇത്തരത്തിലുള്ള ഒരു
എനിക്കെതിരെ ഇന്ന് മാത്രമല്ലല്ലോ, മുമ്പ് ഞാനും മനസ്സാവാച അറിയാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടം, അവർക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർ വിമർശിക്കട്ടെ. എനിക്ക് എപ്പോഴെങ്കിലും മറുപടി തോന്നും എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ പ്രതികരിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയാൻ. ഇപ്പൊ ഇതാണെങ്കിലും സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക. സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിമർശിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിലേക്ക് കാണാൻ പോവുകയാണെങ്കിൽ പിന്നെ പല സിനിമകളും ഉണ്ടാവുകയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ സിനിമയെ ആ ഒരു എന്റർടൈൻമെന്റ് പാക്കേജ് ആയിട്ട് മാത്രം നമ്മൾ കാണുക എന്നുള്ളതാണ്. പിന്നെ വിമർശനങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവർ എന്നും വിമർശിച്ചുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ.
കഥ ഇന്ന് വരെ വലിയൊരു വിജയമാവട്ടെ. എല്ലാവിധ ആശംസകളും.